അമ്മയ്ക്ക് ഇഷ്ടമുള്ള കരിമീൻ പൊള്ളിച്ചത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അമ്മയ്ക്ക് ഞാൻ ഫുഡ് തരുന്നതിന് മുമ്പേ അമ്മയോട് ഒരു കാര്യം ചോദിച്ചാൽ അമ്മയ്ക്ക് വിഷമം തോന്നോ?
എന്താ അത് വിഷമം തോന്നാൻ?
പക്ഷേ ഇല്ലല്ലോ.
ഒന്നിനും എനിക്ക് വിഷമം തോന്നത്തില്ല, എന്ത് വേണേലും ചോദിച്ചു.
എന്നാൽ അമ്മയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നാ അമ്മ?
അയ്യോ
അത് മാത്രം ഞങ്ങൾക്ക് പറഞ്ഞുതരാമോ?
അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് സൗന്ദര്യം ഉണ്ടെങ്കിലല്ലേ ഞാൻ പറഞ്ഞു നീ സൗ
ശരിക്കും എന്നാന്നറിയോ, അമ്മനെ നോക്കിയേച്ച് കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
എൻ്റെ ദൈവമേ, അനി ഇങ്ങനൊന്നും പറയലില്ല.
അമ്മ ശരിക്കും ആക്ടിങ് അല്ലാതെ അമ്മയ്ക്ക് എന്തെങ്കിലും വേറെ ഇഷ്ടമുള്ള ഹോബീസ്, പെയിന്റിങ്ങോ അല്ലെങ്കിൽ റീഡിങ് ബുക്സ്, പാട്ട് കേൾക്കുക?
ഒരു കാലത്ത് ഒരുപാട് വായിക്കുമായിരുന്നു ഞാൻ, എഴുതും വായിക്കുമായിരുന്നു.
ആ
പക്ഷേ ഈ മൊബൈലിൽ ഈ യൂട്യൂബ് വന്നതിന് ശേഷം എല്ലാം അതിൽ നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കഥകളാണെങ്കിലും എല്ലാം അതിൽ വരുന്നു, അത് അത് കാണും.
ആ ശരിയാ, കറക്റ്റ്.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് പെയിൻറ്റിങ് ആണ്. അഭിനയത്തിനേക്കാൾ ഇഷ്ടം എനിക്ക് പെയിൻറ്റിങ് ആണ്. ചെറുപ്പം മുതലേ എനിക്ക് പെയിൻറ്റിങ് ആണ്.
അത് ശരി, ഓക്കെ,
ആ ഞാൻ പറഞ്ഞില്ലേ പതിമൂന്ന് വയസ്സ്, അതിനു മുമ്പ് തന്നെ എനിക്കൊരു അഞ്ചാറ് വയസ്സ് മുതലേ അന്നൊക്കെ സ്ലേറ്റ് ആയിരുന്നു.
അതെ.
സ്ലേറ്റിൽ ഒരുപാട് വരയ്ക്കുമായിരുന്നു. പിന്നെ നോട്ട്ബുക്കിൽ വരയ്ക്കുമായിരുന്നു. അതിനുവേണ്ടി എൻ്റെ അച്ഛൻ ഒരുപാട് എന്നെ തല്ലിയിട്ടുണ്ട്.
വരയ്ക്കും, വരയ്ക്കുന്നതിന്.
ആ അത് നോട്ട്ബുക്കിൽ എഴുതുന്ന നോട്ട്ബുക്കിലൊക്കെ വരച്ച് ഒരു പൂച്ച, ആ പൂച്ചേൻ്റെ വയറ്റിൻ്റെ അകത്ത് ഇനിയൊരു പൂച്ച, ഇനി പൂച്ചേൻ്റെ അകത്ത് അങ്ങനെ വരയ്ക്കില്ലേ പെയിൻറ്റിങ്.
ഓക്കെ. അമ്മ ശരിക്കും എന്തെങ്കിലും ഇപ്പൊ ഒരു പെയിന്റിങ്സ് ചെയ്തിട്ട് എക്സിബിഷനിൽ വെക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, ഞാൻ മൂന്ന് എക്സിബിഷൻ വെച്ചിട്ടുണ്ട്.
ആ
അതായത് ലീ മെറിഡിയനിൽ വെച്ച് ഒരു എക്സിബിഷൻ, ആദ്യത്തെ എക്സിബിഷൻ.
ആ
അവിടെ ഒരു നിയർലി ഹൺഡ്രഡ് ആൻഡ് ടെൻ paintings, എല്ലാം three by four, three by two, എല്ലാം അക്രലിക്. ആദ്യമൊക്കെ ഞാൻ ചെയ്തതെല്ലാം ഓയിൽ പെയിൻറ്റിങ് ആയിരുന്നു.
ഉം
ഓയിൽ പെയിൻറ്റിങ് വെച്ചാൽ ഉണങ്ങാൻ ഒരുപാട് സമയമാവും, ഉണങ്ങി കിട്ടത്തില്ല.
ഉം
നമുക്കൊരു മൂഡുണ്ടെങ്കിൽ ഇതൊക്കെ വരയ്ക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഉണങ്ങി കിട്ടി വരുമ്പോഴേക്കും അത്.
ആ
പിന്നെ സെക്കൻഡ് ഒരു എക്സിബിഷൻ ചെയ്തു ഞാനത് യു എസിലാണത് ചെയ്തത്.
ഓക്കെ,
മൂന്നാമത് കാലിക്കറ്റിൽ ഒരെണ്ണം ചെയ്തു. അതിൽ കിട്ടിയ കാശ് മുഴുവനും ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയാണ് ഞാൻ കൊടുത്തത്, ഡൊണേറ്റ് ചെയ്തെല്ലാം ചെയ്തു.
ഡൊണേറ്റ് ചെയ്തു.
ഇപ്പോഴും വല്ലപ്പോഴും ഒരിക്കൽ വരയ്ക്കും.
അമ്മ വരയ്ക്കും.
എൻ്റെ അടുത്ത് റൂമുണ്ട്, ഒരു സ്റ്റുഡിയോ മാതിരി ഒരു ചെറിയ റൂമുണ്ട്.
എന്നാലും അമ്മയുടെ ആ
അതിൻ്റെ അകത്ത് എൻ്റെ അതിൻ്റെ ഫ്രെയിമും അതും ഇതും എല്ലാം വെച്ചിട്ടുണ്ട് ഞാൻ.
അമ്മ ആരാധകരുമായിട്ട് എങ്ങനെയായിരുന്നു അമ്മ അമ്മ ആസ് എ സെലിബ്രിറ്റി?
ആരാധകരെന്ന് വെച്ചാൽ എനിക്ക് അനുഭവം വെച്ചാൽ ഈ ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഈ ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഞാനിവിടെ എടത്വാ പോയിട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു ഒരു ഗേറ്റില്ലേ, ഇത് ട്രെയിനൊക്കെ വരുമ്പോൾ ഗേറ്റ് അടയ്ക്കില്ല, എന്താ ലെവൽ ക്രോസിങ് ഗേറ്റ് ഉണ്ടായിരുന്നു.
ഒരു മറക്കാനാവാത്ത അനുഭവമോ?
അവിടെ ചെറിയ ചായക്കട. ഒരാൾ വന്ന്, ഒരു പത്ത് അമ്പത് വയസ്സുള്ള ഒരാൾ മുണ്ടൊക്കെ ഇങ്ങനെ കട്ടിപ്പിടിച്ച് ഇങ്ങനെ സിഗരറ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാറിൽ കണ്ടുടനെ അയാൾ പെട്ടെന്ന് സിഗരറ്റ് ഇട്ട് മുണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അമ്മാ എന്ന് പറഞ്ഞില്ല.
മുണ്ടകത്താത്തിട്ട്
ആ ഒരു നിമിഷം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ മറക്കാനൊക്കാത്തൊരു നിമിഷമാണ് ആ റെസ്പെക്റ്റ്.
ആ ഒരു റെസ്പെക്ട് അല്ലേ അമ്മ?
അങ്ങേര് എന്തിനാ ആ സിഗരറ്റ് വലിച്ചിങ്ങനെ സുഖിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ എന്നെ അങ്ങനെ ആരുമല്ല എൻ്റെ അല്ലേ?
Correct sir. കറക്റ്റ് അമ്മ, സത്യം.
ആ ഒരു നിമിഷം വരെ സോ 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 ഹാപ്പി.
അതെ, that is blessed.
ഞാനൊരു നടിയായതിൻ്റെ എല്ലാ ഒരു ആയിരക്കണക്കിന് അവാർഡ് കിട്ടിയതുപോലെ തോന്നി എനിക്ക്.
സത്യം അമ്മ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷീലാമ്മയോട് വർത്താനം പറഞ്ഞും എ- എന്താ പറയാ, വിശേഷങ്ങൾ തീരുന്നില്ല. സത്യം പറഞ്ഞാൽ ഷീലാമ്മയെ നോക്കിയിരുന്നിട്ട് തന്നെ എനിക്ക് സമയം തീരുന്നില്ല. പക്ഷെ എന്നാ ചെയ്യാനല്ലേ, നമുക്ക് സമയക്കുറവ് കൊണ്ടും അമ്മ ആഗ്രഹിച്ച ഭക്ഷണം ഞാൻ കൊടുക്കണമല്ലോ.
അയ്യോ
അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കട്ടെ.
അയ്യോ, ഇതാണ് ഒരെണ്ണം.
അമ്മ, ഇത് ഒരു ഒരു ഫുൾ മീനാ ഇത് വരുന്നേ. ഇത് മുറിച്ചാലില്ലേ അതിന്റെ ഒരു ഭംഗി പോവും.
ഓ,
അമ്മയ്ക്ക് ആവശ്യമുള്ള അമ്മ കഴിച്ചാൽ മതി. പക്ഷെ ഞാൻ തരുമ്പോ നിറവോട് അമ്മയ്ക്ക് തരണമല്ലോ, അത്രേ ഉള്ളൂ.
അത് ശരി.
അമ്മ അതൊന്ന്
ആ, വളരെ സന്തോഷമുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നു.
അമ്മയ്ക്ക് ഏ, നാടൻ ഭക്ഷണത്തോടാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം?
അതെ, എനിക്ക് നാടൻ ഭക്ഷണത്തിനോട് ഇഷ്ടം. നാടൻ സ്വീറ്റുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ഒരു ബുഫേക്ക് പോയാൽ ആദ്യം കഴിക്കുന്നത് ഡെസേർട്ടാണ്.
ഡെസേർട്ട്.
അത് വയറ് നിറഞ്ഞ പിന്നെ ബാക്കിയൊക്കെ കഴിക്കുള്ളൂ.
ആ
ആ, എനിക്ക് സ്വീറ്റും മീനിൽ ഒരു മീനേ കഴിക്കുള്ളൂ, കരിമീൻ മാത്രം കഴിക്കുള്ളൂ.
അതാ.
ഫിഷ് ബാക്കി മട്ടനും കഴിക്കില്ല, ചിക്കനും കഴിക്കില്ല.
ആ
Actually I am a vegetarian.
ആ
ചെറുപ്പം മുതലേ എൻ്റെ വെജിറ്റേറിയനാണ്.
അപ്പൊ എപ്പോഴാ അമ്മ മീൻ കഴിച്ചു തുടങ്ങിയ?
ആ മീൻ വന്ന് വീട്ടിലുണ്ടാക്കില്ലേ, ഇങ്ങനെ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കും.
മീന് ഉം സ്പെഷ്യൽസ് ഉണ്ടാക്കും, കരിമീൻ മാത്രം മതി അമ്മ.
പൊള്ളിച്ചത് മാത്രം, ആ അത് ഉണ്ടാക്കുമ്പോൾ മാത്രം ഒരു കഷ്ണം, ഒരു കഷ്ണം അത്രയേ ഉള്ളൂ.
അമ്മയ്ക്ക് ആവശ്യമുള്ളത് കഴിച്ചാൽ മതി. പക്ഷെ എന്നാലും അമ്മ വന്ന് കഴിക്കുമ്പോ എനിക്കൊരു സന്തോഷം.
പിന്നെ തീർച്ചയായിട്ടും.
അമ്മയ്ക്ക് വിളമ്പി തരാൻ പറ്റിയത് ശരിക്കും എനിക്കിതൊരു അതിശയമാണോ? ഇങ്ങനെ ഇങ്ങനെ ഉള്ളിയൊക്കെ നോക്കണം ഞാൻ, അത്ര ഞാനൊരു ലോകത്താ ഇപ്പൊ ഇരിക്കുന്നത്.
അയ്യോ,
അപ്പൊ അമ്മ ഒന്ന് കഴിച്ചിട്ട് എന്റെ പ്രേക്ഷകരോട് അഭിപ്രായം ഒന്ന് പറയണം.
അത് ശരി. ഈ കരിമീനൊക്കെ ഉണ്ടല്ലോ, ആ മുള്ളുണ്ടാവും അല്ലേ?
സൂക്ഷിച്ച് കഴിക്കണേ അമ്മ, മുള്ള് കാണും.
ആ,
അമ്മയ്ക്ക് ഇഷ്ടായോ ദേവി?
വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എന്തായാലും ഭയങ്കര സന്തോഷം അമ്മ. അമ്മ ഒരു ഇച്ചിരി കഴിച്ചാലും ഉണ്ടല്ലോ എനിക്ക് I am blessed.
Annie's Kitchen. Let's cook with love.